ഓഗസ്റ്റ് 9, 10 തീയതികളിൽ വടകരയിൽ നടക്കുന്ന ഗാന്ധി ഫെസ്റ്റിന്റെ സംഘാടക സമിതി രൂപീകരണ യോഗം വടകര ടൗൺ ഹാളിൽ നടന്നു. കൂടംകുളം സമരനായകൻ എസ്.പി. ഉദയകുമാർ യോഗം ഉദ്ഘാടനം ചെയ്തു.
ഇത്രയും നല്ല വെളിച്ചെണ്ണ ഇപ്പോൾ നിങ്ങൾക്ക് വിപണിയിൽ ലഭിക്കുകയില്ല.
മയൂരം വെളിച്ചെണ്ണ, ഒരു ഏറാമല സർവീസ് സഹകരണ ബാങ്ക് സംരംഭം.
രാജ്യം നേരിടുന്ന പ്രശ്നങ്ങൾക്കുള്ള പ്രതിവിധി ഗാന്ധിജിയിലേക്കുള്ള മടക്കമാണെന്ന് കൂടംകുളം സമരനായകൻ എസ്.പി. ഉദയകുമാർ പറഞ്ഞു. വടകരയിൽ ഓഗസ്റ്റ് 9, 10 തീയതികളിൽ നടക്കുന്ന ഗാന്ധി ഫെസ്റ്റിന്റെ സ്വാഗത സംഘ രൂപീകരണ യോഗം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ഒരു ക്രൈസിസ് വന്നപ്പോൾ ചൈനീസ് അത് എങ്ങനെ ഒരു ഓപ്പർച്യൂണിറ്റി ആയിട്ട് മാറ്റി എന്നുള്ള വിഷയം. സോളാർ പവർ, ഒരുപാട് സൺലൈറ്റ് കിട്ടുന്ന ഇന്ത്യയിൽ ഇല്ല, നമ്മൾ ലീഡർ അല്ല, വേൾഡ് ലീഡർ അല്ല. വർഷം വെറും 150 ദിവസങ്ങൾ മാത്രം സൺലൈറ്റ് കിട്ടുന്ന ജർമ്മനി ഒരു ഇമ്പോർട്ടൻറ്റ് പ്ലെയറാണ്. അതുപോലെ ഇപ്പോൾ ഇന്ത്യ ഇരിക്കുന്ന ഈ സ്ഥിതിയിൽ നിങ്ങൾ ഇതുപറ്റി ഗാന്ധി ഫെസ്റ്റ് പ്ലാൻ ചെയ്യുന്നത് എനിക്ക് ആ ഓർമ്മ വരുന്നു. I think just like the Chinese in solar power, Kerala is a pioneer in this. ഇത് ക്രിയേറ്റീവായിട്ടുള്ള മലയാളികൾക്ക് മാത്രമേ പറ്റുള്ളൂ എന്ന് എനിക്കറിയാം. കാരണം വേറെ എവിടെയും ഇങ്ങനെ ഒരു ഗാന്ധി ഫെസ്റ്റ് ഇതുവരെ പ്ലാൻ ചെയ്തിട്ടില്ല, സംഭവിച്ചിട്ടില്ല. But Gandhi is the answer. നമ്മുടെ പ്രശ്നങ്ങൾക്ക് ഗാന്ധി മാത്രം ഞാൻ പറയത്തില്ല, പക്ഷെ Gandhi is an important part of our answer package.
Vadakara town ഹാളിൽ നടന്ന ചടങ്ങിൽ മനയത്ത് ചന്ദ്രൻ അധ്യക്ഷത വഹിച്ചു.
ഗാന്ധിയുടെ ആശയങ്ങൾ, ഗാന്ധിയുടെ ജീവിതം, മഹാത്മാഗാന്ധി നമ്മുടെ സമൂഹത്തിന് മുമ്പിൽ അവതരിപ്പിച്ച ആശയങ്ങൾ, എന്റെ ആശയങ്ങൾ, എന്റെ ആദർശങ്ങൾ എന്റെ ജീവിതമാണെന്ന് പ്രഖ്യാപിച്ച മഹാനുഭാവനായ, മനുഷ്യസ്നേഹിയായ ആ മഹാന്റെ ചിന്തകൾ പുതിയ തലമുറക്ക് പരിചയപ്പെടുത്താൻ, പ്രതിസന്ധിയുടെ നടുവിൽ എന്താണ് ബദൽ എന്ന ചോദ്യത്തിന് ഉത്തരം കണ്ടെത്താൻ ഗാന്ധിയെ പരിചയപ്പെടുത്തേണ്ടതായിട്ടുണ്ട്. അതിനുവേണ്ടിയുള്ള വലിയ ഒരു സ്ക്രീൻ രൂപപ്പെടുത്തുകയും ആ സെനാരിയോവിൽ നമ്മളുടെ പ്രശ്നങ്ങൾ, നമ്മൾ മുന്നോട്ട് വെക്കുന്ന കാര്യങ്ങൾ അവതരിപ്പിക്കുകയും ചെയ്യുക എന്ന വിശാലമായ ലക്ഷ്യമാണ് ഈ ഗാന്ധി ഫെസ്റ്റിനുള്ളത്.
രമേശ് രഞ്ജനം രൂപകൽപ്പന ചെയ്ത ലോഗോ പ്രകാശനം മുൻമന്ത്രി സി.കെ. നാണു നിർവഹിച്ചു. പരിപാടിയെക്കുറിച്ച് പി ഹരീന്ദ്രനാഥ് വിശദീകരണം നടത്തി. പി.കെ. രാമചന്ദ്രൻ കമ്മിറ്റി പാനൽ അവതരിപ്പിച്ചു. C Bhaskaran, I Musa, M K. Bhaskaran, P M. Suresh Babu, N Venu, Soman Muthuvana, Adiyeri Raveendran, MC Vadakara, P Somasekharan, Vinod Payyada, VT Murali, P Pradeep Kumar തുടങ്ങിയവർ സംസാരിച്ചു. ഗാന്ധിജിയുടെ ജീവിത ദർശനങ്ങളിലേക്കുള്ള അന്വേഷണവും അതിന്റെ കാലിക പ്രസക്തിയെക്കുറിച്ചുള്ള ചർച്ചകളുമാണ് ഗാന്ധി ഫെസ്റ്റിന്റെ പ്രധാന ഇനം. എട്ട് സെഷനുകളിലായി ലോകപ്രശസ്തരായ ചിന്തകരും പ്രഭാഷകരും പരിപാടിയിൽ പങ്കെടുക്കും. വിദ്യാർത്ഥികൾക്കായി വിവിധ മത്സരങ്ങൾ മുന്നോടിയായി നടക്കും. ഗാന്ധി പുസ്തകോത്സവം, ഗാന്ധിജിയുടെ ജീവിതവുമായി ബന്ധപ്പെട്ട കാർട്ടൂൺ പ്രദർശനം, റഫറൻസ് ഗ്രന്ഥമായി ഉപയോഗിക്കാൻ കഴിയുന്ന സുവനീർ പ്രകാശനം, ചിത്രരചന തുടങ്ങിയ പരിപാടികളും ഫെസ്റ്റിന്റെ ഭാഗമായി നടക്കും. News bureau, media Vadakara.
Degree കഴിയുമ്പോൾ തന്നെ ലൈഫ് ടൈം ഒരു ജോലി കൂടി ആയാലോ? അതെ, മഹാരാജാസ് കോളേജ് വടകരയിൽ ഡിഗ്രിയോടൊപ്പം തൊഴിലധിഷ്ഠിത ആഡ് ഓൺ കോഴ്സ് കൂടി പഠിച്ച് ഭാവി സുരക്ഷിതമാക്കാം. BA, BCom, BBA with hospital administration, BA, BCom, BBA with logistics and supply chain management, B Voc in hospital administration, B Voc in logistics operations management, diploma in hospital administration, diploma in logistics and supply chain management, diploma in hospitality management. കൂടാതെ plus one, plus two, plus two NIOS 6 months, plus two BOSSE 6 months. Well furnished class rooms and fully equipped labs. അച്ചടക്കത്തോടെയുള്ള ക്ലാസുകൾ. ഇന്ത്യയിലെ പ്രമുഖ കമ്പനികളിലേക്കുള്ള ക്യാമ്പസ് ഇന്റർവ്യൂ. 100% വിജയം ഉറപ്പു നൽകുന്നു. ശരിയായ വിദ്യാഭ്യാസത്തിലൂടെ നല്ല ഭാവി നേടൂ. നിങ്ങളുടെ അഡ്മിഷൻ ഇന്ന് തന്നെ ഉറപ്പാക്കൂ. മഹാരാജാസ് കോളേജ്, പച്ചക്കറിമുക്ക്, മേപ്പയിൽ, വടകര.